നമസ്കാരം. രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ സമ്പന്നനായ mukesh ambani രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ എസ് ബി ഐയും രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ ബാങ്കായ എച്ച് ഡി എഫ് സിയെയും വെല്ലുവിളിച്ചിരിക്കുകയാണ്. എങ്ങനെയാണെന്നല്ലേ? മുകേഷ് അംബാനിയുടെ കമ്പനിയായ jio financial services അതിന്റെ ഇതര ധനകാര്യ സ്ഥാപനമായ jio finance ലിമിറ്റഡിലൂടെ വലിയ പ്രഖ്യാപനമാണ് ഇത്തവണ നടത്തിയിരിക്കുന്നത്. ഇനി മുതൽ ഭവന വായ്പാ സേവനങ്ങൾ ആരംഭിക്കുമെന്നാണ് ആ പ്രഖ്യാപനം. ഇതിന്റെ അവസാനഘട്ട പണിപ്പുരയിലാണ് mukesh ambani. ഭവന വായ്പകൾ കൂടാതെ ആസ്തിക്കെതിരായ വായ്പകൾ, സെക്യൂരിറ്റീസ് ബാക്ക്ഡ് ലോണുകൾ എന്നിവ പോലെയുള്ളവയും അവതരിപ്പിക്കാൻ കമ്പനി ഒരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ട്. നിലവിൽ supply chain financing, mutual fund അധിഷ്ഠിത വായ്പകൾ, എക്യുപ്മെന്റ് ഫിനാൻസിംഗ് വേണ്ടിയുള്ള എന്റർപ്രൈസ് സൊല്യൂഷൻസ് തുടങ്ങിയവ കമ്പനി ഇപ്പോൾ തന്നെ അവതരിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത് രാജ്യത്തെ വൻകിട ബാങ്കുകൾ ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങളുടെ ഉറക്കം കെടുത്തുന്ന നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ ആഴ്ച കമ്പനിയുടെ വാർഷിക പൊതുയോഗത്തിലാണ് സുപ്രധാന പ്രഖ്യാപനം പുറത്തുവന്നത്. ഭവന വായ്പകൾ അവതരിപ്പിക്കുന്നതിന്റെ അവസാന ഘട്ടത്തിലാണെന്നും സപ്ലൈ ചെയിൻ ഫിനാൻസിംഗ്, മ്യൂച്വൽ ഫണ്ടുകൾക്കെതിരായ വായ്പകൾ തുടങ്ങി jio finance ലിമിറ്റഡ് ഇതിനകം തന്നെ സുരക്ഷിത വായ്പാ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ അവതരിപ്പിച്ചിട്ടുണ്ടെന്നും കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറും സിഇഒയുമായ ഹിതേഷ് സേത്തിയ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് jio financial സർവീസസിന്റെ ഓഹരി അൻപത്തിരണ്ട് ആഴ്ചയിലെ ഏറ്റവും ഉയർന്ന നിരക്കായ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ദശാംശം ഏഴ് പൂജ്യം രൂപയിലെത്തിയത്. അടുത്തിടെ jio financial സർവീസസിനെ ഒരു കോർ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയായി പ്രവർത്തിപ്പിക്കാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അനുമതി നൽകിയിരുന്നു. നിക്ഷേപം, വായ്പാ സൗകര്യം, insurance broking, payment banking, payment platform സേവനങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. വർഷങ്ങളായി ഓയിൽ ബിസിനസ്സിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന അംബാനി നിലവിൽ റീറ്റെയിൽ, ടെലികോം, ഫിൻടെക്, മീഡിയ ബിസിനസ്സുകളിലേക്കും കരുത്തോടെ ചുവടുവയ്പ്പുകൾ നടത്തിക്കഴിഞ്ഞു. ഇന്ത്യയിലെ ടെലികോം രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച jio നിലവിൽ ഫിൻടെക് മേഖലയിലേക്കാണ് jio financial സർവീസസിലൂടെ ആഞ്ഞടിക്കാൻ ഒരുങ്ങുന്നത്. ഇത് ഇന്ത്യയിലെ ബാങ്കുകൾ അടക്കമുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്ക് കനത്ത വെല്ലുവിളി സൃഷ്ടിച്ചേക്കും. ഒരു ആപ്ലിക്കേഷൻ എല്ലാം ഭരിക്കുന്ന ഒരു ബിസിനസ് മോഡലിലേക്ക് jio ചുവട് വെച്ചിരുന്നു. ഇന്ത്യയിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരാശയമായിരുന്നു jio finance ആപ്ലിക്കേഷൻ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അസറ്റ് മാനേജ്മെന്റ് കമ്പനിയായ ബ്ലാക്ക് റോക്കുമായി സഹകരിച്ചാണ് jio ഇന്ത്യയിലെ ഫിനാൻസ് ഭൂമികയിലേക്ക് കളിക്കാനിറങ്ങിയത്. jio finance ആപ്ലിക്കേഷൻ ആദ്യം പരീക്ഷണാടിസ്ഥാനത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. നിലവിൽ ഇത്തരം ഒരു സൂപ്പർ ആപ്ലിക്കേഷനായി മാറാനാണ് ജിയോയുടെ ശ്രമം. jio finance ആപ്പിലൂടെ digital banking integration, U P I, bill പേയ്മെന്റുകൾ, insurance advisory, digital lending തുടങ്ങിയവയെല്ലാം നൽകി കളം പിടിക്കാനാണ് jio ശ്രമിക്കുന്നത്. നിലവിൽ ബീറ്റ ഫേസിലാണ് ആപ്പ് പ്രവർത്തിക്കുന്നതെങ്കിലും ഇന്ത്യയിലെ പ്രമുഖ ഫിൻടെക്കുകൾ, എൻ ബി എഫ് സികൾ, ബാങ്കുകൾ എന്നിവയ്ക്കെല്ലാം ഇപ്പോൾ തന്നെ തലവേദനയുണ്ടാക്കുന്ന നീക്കങ്ങളാണ് jio നടത്തുന്നത്. റിലയൻസിന്റെ റീറ്റെയിൽ സ്റ്റോറുകളുടെ വിശാലമായ നെറ്റ്വർക്ക്, നിരവധി എസ് എം ഇ കമ്പനികളുമായുള്ള റിലയൻസിന്റെ പങ്കാളിത്തം തുടങ്ങിയവ കമ്പനിക്ക് അനുകൂല ഘടകങ്ങളാണ്. രാജ്യത്തെ പ്രമുഖ ഫിൻടെക് ആപ്ലിക്കേഷനുകളുടെ വളർച്ചയിൽ jio ഫോർ ജി വലിയ പങ്കാണ് വഹിച്ചത്. എന്നാൽ ഈ കമ്പനികൾക്ക് ഭീഷണിയായി ജിയോയുടെ തന്നെ മറ്റൊരു അവതാരം എത്തുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം.